ഇത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. നിങ്ങൾക്കറിയാമോ എത്രത്തോളം വീഡിയോകളാണ് ഇത്തരത്തിൽ ഒരു കോടിയുടെയും രണ്ട് കോടിയുടെയും മൂന്ന് കോടിയുടെയും ഇടപാടുകളായി, ലോട്ടറി ഇടപാടുകളായി ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ ടിക്ടോക്കിലാണെങ്കിലും വിദേശങ്ങളിൽ, ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒരുപാട് വീഡിയോസാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു എ I അൽഗോരിതമായതുകൊണ്ട് തന്നെ നമ്മളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു വാല് പിടിച്ച് പോകുന്ന തരത്തിലുള്ള വീഡിയോസാണ്, അല്ലെങ്കിൽ തുടർച്ചയായി അതേ കാറ്റഗറിയിൽ വരുന്ന വീഡിയോകളാണ് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരിക. അപ്പോൾ ഓരോ തവണ നമ്മൾ സ്വൈപ്പ് ചെയ്യുമ്പോഴും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ തന്നെ കാണാനായിട്ട് കഴിയും. അപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് വീഡിയോയുടെ ആ ഒരു ലക്കി ഡ്രോയിൽ സംഭവിച്ച മനഃപൂർവ്വമായ ആ ഒരു എന്താ പറയുക തട്ടിപ്പ് എന്ന് തന്നെ പറയാവുന്ന വീഡിയോ, അതുപോലുള്ള ഒരുപാട് വീഡിയോകൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണാൻ പറ്റും. അത്തരം കുറച്ച് വീഡിയോകളാണ് നിങ്ങൾ ഇപ്പോൾ കാണാൻ പോകുന്നത്.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു, ഒരുപാട് പൈസ ഇട്ട് കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓനക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വീഡിയോസും ചെയ്തിട്ട്.
പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ കൂർഗിലെ നറുക്കെടുപ്പിന്റെ രണ്ടാം സമ്മാനമായ ജിംനി അടിച്ചത് അതും വയനാടാണ് കേട്ടോ. അപ്പൊ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് എവിടെ സ്ഥലമൊന്നുമില്ലൊക്കെ ഒന്ന് പറഞ്ഞാൽ അതിന് മുമ്പായിട്ട് നമുക്ക് നാസർ ഖാന്റെ സമ്മതം ഒന്ന് വാങ്ങണം, എനിക്ക് ബാക്കി കാര്യങ്ങളൊന്ന് പറയാൻ. അപ്പോൾ നാസർ ഖാന്റെ സമ്മതം ഒന്ന് വാങ്ങട്ടെ കേട്ടോ.
ഈ പറയുന്നവർ ഒറ്റ ഒരാളും എന്റെ കൂപ്പൺ എടുക്കാത്ത ആളാണ് ഇതിങ്ങനെ ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ചയാക്കുന്നതും പറയുന്നുള്ളത്. എന്റെ കൂപ്പൺ എടുത്തിട്ട് ഒരാൾ, ഒരു വ്യക്തി ഇങ്ങനെ എന്നെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടായിട്ടില്ല.
അപ്പൊ നാസർ ഖാൻ, ഞാനെടുത്ത ടിക്കറ്റിന്റെ നമ്പർ നമ്മൾ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് അമ്പത്തൊന്ന്, റിൻഷാദ്, നിലമ്പൂര്, മലപ്പുറം. ഓക്കെ, അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് പറയാലോ അല്ലേ കാര്യങ്ങൾ. അപ്പോൾ നാസർ ഖാൻ, ഇരുപത്തിരണ്ടാം തീയതി പെട്ടിയിൽ എത്ര ടിക്കറ്റ് വീണു എന്നുള്ളത് ഒന്ന് പറയൂ.
ഏകദേശം ഇന്നലെ മുതൽ ഒരു അഞ്ഞൂറ് ടിക്കറ്റ് പോയി. ഇപ്പോൾ ഏഴായിരം ടിക്കറ്റ് ഈ ബോക്സിൽ പോയിട്ടുണ്ട്. ബാക്കി മൊത്തം
അപ്പോൾ ഏഴായിരത്തോളം ടിക്കറ്റ് വീണപ്പോൾ നമ്മുടെ ബോക്സിന്റെ അരഭാഗത്തോളം ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കിയാൽ അറിയാം, ഏകദേശം അരഭാഗത്തോളം ഫില്ലായിട്ടുണ്ട്. അപ്പോൾ നാസർക്ക് അപ്പോൾ എത്ര ടോട്ടൽ ടിക്കറ്റ് വിറ്റ് പോയത് എന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും.
എന്റെ ടാർഗറ്റ് എത്തിയിട്ടില്ല. ഞാൻ പതിനഞ്ചായിരം ടിക്കറ്റാണ് എന്റേത് പിന്നെ പോകേണ്ടത്. എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ടിക്കറ്റേ പോയിട്ടുള്ളത്. കാരണം എന്റെ എമൗണ്ട് വന്നത് ഇതെല്ലാം എനിക്ക് അറിയാം എന്റെ കണക്ക് പ്രകാരം.
നാസർക്ക് പറയുന്നത് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് ടിക്കറ്റേ പോയിട്ടുള്ളൂ, വിറ്റ് പോയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നറുക്കെടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വരെ ഏഴായിരം ടിക്കറ്റാണ് വിറ്റ് പോയത്, അത് ബോക്സിലായിട്ടുണ്ട് എന്നും പറഞ്ഞു. അപ്പം ഏഴായിരം ടിക്കറ്റ് ആയപ്പോൾ തന്നെ ബോക്സിന്റെ ഏകദേശം ഒരു അര ഭാഗത്തോളം ഫില്ലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നറുക്കെടുക്കണ ഈ ഒരു വീഡിയോ ഒന്ന് നോക്കി, നറുക്കെടുക്കുമ്പോൾ ഏകദേശം ബോക്സിന്റെ മുകളിൽ വരെ വന്ന് നിൽക്കുന്നുണ്ട് ടിക്കറ്റ്. അപ്പോൾ ഈ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് ടിക്കറ്റ് കൊണ്ട് ഈ ബോക്സ് ഫില്ലാവുമോ? ഒന്ന് അവിടെയുള്ള ഒരു കള്ളത്തരം ഇതാണ്. ഒന്നെങ്കിൽ ഈ നറുക്കെടുത്ത് അടിയിൽ പോയിട്ട് കൈയിട്ട് ആ ഇത് വലിച്ചൂരുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവിടെ കൂപ്പണെല്ലാം പാടെ മുറിച്ചിട്ട് ഇതാവാം, അല്ലെങ്കിൽ ഇത്രയും ടിക്കറ്റും വിറ്റ് പോയിട്ടുണ്ട്. ഇവിടെയും ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു നുണ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആയിരം നുണകൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് പ്രൈസ് അടിച്ച ജിംനി കാർ അടിച്ച ജാസിർ ബാംഗ്ലൂർ എന്ന് പറയുന്ന ആള് മാനന്തവാടിയാണ്, വയനാട് മാനന്തവാടിയാണ് ആള് വീട്. ആള് കല്യാണം കഴിച്ചിരിക്കുന്നത് കൊടുകിൽ നിന്നാണ്, കൂർഗ് കൊടുകിൽ നിന്നാണ്. അപ്പോൾ ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ നാസർക്ക് പറയുന്നത് എന്താ വെച്ചാൽ ഇത് വ്യൂവേഴ്സ് കൂടാൻ വേണ്ടിയിട്ട്, റീച്ച് കൂടാൻ വേണ്ടിയിട്ട് യൂട്യൂബർമാർ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് എന്നാണ് പറയുന്നത്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോടെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജുകൾ വന്നു. ഈ കൊടുക് ഭാഗത്ത് തന്നെ ഒരുപാട് മെസ്സേജ് വന്നു. അവിടെ ഒരുപാട് ഈ ഒരു തട്ടിപ്പുകൾ ഇതുപോലത്തെ നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്, പക്ഷെ അതിലൊക്കെ പങ്കാളികളാണ് നിങ്ങൾ കേരളത്തിലുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്നൊന്നും ആരും അതിൽ പങ്കെടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നത്. അതുപോലെ എറണാകുളം ഭാഗത്തുനിന്ന്, തൃശ്ശൂർ ഭാഗത്തുനിന്ന് പല ഭാഗങ്ങളിലും ഇതുപോലത്തെ തട്ടിപ്പുകൾ ഒരുപാട് നടന്നിട്ടുണ്ട്, ഇതുവരെ നറുക്കെടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ മെസ്സേജ് അയച്ചു. അപ്പോൾ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ നറുക്കെടുപ്പിന്റെ ഒരു ചാകരയുണ്ട്. അതിലൊന്നും എടുത്ത് ചാടി ഇനി ആരും പെടണ്ട, നമ്മളൊക്കെ പെട്ടത് പെട്ടു, ഇനി ആരും ഇതുപോലത്തെ ഇതിലൊന്നും പെടാതിരിക്കുക.
ഇത് തട്ടിപ്പും വെട്ടിപ്പും ഒന്നും അല്ലല്ലോ.
അത് ഞാൻ കൊച്ചിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. കൊച്ചിയിൽ ഇങ്ങനെ ഒരു തട്ടിപ്പും വെട്ടിപ്പും കാണിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ?
കൊച്ചിയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു തട്ടിപ്പ് കാണിച്ചു കഴിഞ്ഞാൽ ചേട്ടന് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
എന്നെ ഇവിടെ എല്ലാവരും അറിയാവുന്നതാണ്. എന്നെ മിക്കവർക്കും അറിയാവുന്ന.
അതുമല്ല, ഈ ഒരു ബിൽഡിങ് നമ്മുടെ തോപ്പുംപടി ജംഗ്ഷനിൽ തന്നെയാണ് ഈ വലിയൊരു ബിൽഡിങ് വരുന്നത്. ഒരിക്കലും ഇത് തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമല്ല. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ.
ഞാൻ മുപ്പ
അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആറ് ഭാഗ്യശാലികൾക്ക് ആന്റണി ചേട്ടന്റെ വകയായിട്ട് അല്ലേ മിക്സി അങ്ങ് ഫ്രീ ആയിട്ട് കൊടുക്കുക, ഉറപ്പല്ലേ?
അതെ, മിക്സി. അതെ, കൊടുക്കുക. ഉറപ്പായിട്ടും കൊടുക്കും.
പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് പിന്നെ കൊടുക്കാതിരിക്കരുത്.
ഇല്ലില്ല, ഉറപ്പായിട്ടും കൊടുക്കും.
നൂറ് ശതമാനം ഉറപ്പ്.
നൂറ് ശതമാനം ഉറപ്പായിട്ട് കൊടുക്കും.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയുടെ ഹൃദയഭാഗമായ തോപ്പുംപടിയിൽ മൂന്നര കോടി രൂപ വില വരും ദാണ്ടെ ഇക്കാണുന്ന നാലായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് നില ബിൽഡിംഗ് നിങ്ങൾക്ക് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കണം. എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഈ വലിയൊരു ബിൽഡിംഗ് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ എന്താ സംഭവിച്ചത് ചേട്ടന്റെ ജീവിതത്തിൽ?
അതായത് ഞാൻ തന്നെ ഇവിടുത്തെ ബിസിനസ് ചെയ്തിരുന്ന ഏറ്റവും മുകളിൽ ഫിറ്റ്നസ് സെൻറ്റർ, താഴത്ത് ഇങ്ങനെ മാട്രസ്, ബോട്ടിക്ക് എൻ്റെ വൈഫും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നടത്തിയിരുന്ന.
ആ,
താമസം ഇവിടെ തന്നെയായിരുന്നു.
ഇവിടെ തന്നെ ആയിരുന്നു.
അതെ അതെ. പിന്നെ കൊറോണ ടൈമിൽ ചെറിയ ബിസിനസ് ക്രൈസിസ് വന്ന് അങ്ങനെ ഞാൻ മൊറട്ടോറിയം എടുത്ത് എന്നിട്ട് ബിസിനസ് ബാങ്ക് ലോൺ ക്ലിയർ ആയിട്ട് അടക്കാൻ പറ്റിയില്ല.
ഉം
അങ്ങനെ പ്രോബ്ലം, ബാങ്കിൽ നിന്നുള്ള പ്രോബ്ലം ഫോഴ്സും കൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ.
ഇത് ലോണാണോ ഈ ബിൽഡിങ്?
അതെ, ഞാനൊരു ലോൺ എടുത്തിട്ടുണ്ടായി, ബിസിനസ്സിന് വേണ്ടി ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ കൊറോണ ടൈമിൽ ഇത് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
ആ അതെ അതെ, ആ ടൈമിൽ അടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ ഇങ്ങനെ ഈ രീതിയിൽ സെയിൽ ചെയ്യാൻ നോക്കി.
അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ബിൽഡിംഗ് അങ്ങ് വിറ്റിട്ട് നിങ്ങളുടെ കടങ്ങളൊക്കെ തീർത്തൂടെ?
അതെ, ഞാൻ വിൽക്കാൻ വേണ്ടി നോക്കി, മാക്സിമം ട്രൈ ചെയ്ത് നോക്കി. പിന്നെ അത് പെട്ടെന്ന് വിൽക്കാൻ റേറ്റും കാര്യങ്ങളും എല്ലാവരും താത്തി അടിക്കുന്നത്.
അപ്പൊ ചേട്ടാ, ഏകദേശം ഈ ഒരു ബിൽഡിങ്ങിന് എത്ര രൂപ വില വരും?
ഏകദേശം നാലായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റും വരുന്ന ബിൽഡിംഗ് ആണ്.
ബിൽഡിംഗ് ആണ്. ആ,
ഒന്നേ മുപ്പതോളം വാടക കിട്ടുന്ന ബിൽഡിംഗ് ആണ്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം മാസം വാടക കിട്ടുന്ന ബിൽഡിംഗ് ആണിത്.
അതെ അതെ അതെ. മൂന്നര കോടിയോളം ഏകദേശം റേഞ്ച് വിലയുള്ള ബിൽഡിംഗ് ആണ്.
ബിൽഡിംഗ് ആണ്.
ആ അതെ അതെ
ഏകദേശം മൂന്നര കോടി വില വരുന്ന ബിൽഡിംഗ് ആണിത്.
അതെ അതെ അതെ
അതാണ് ചേട്ടൻ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പോകുന്നത്.
അതെ അതെ.
ജീവിച്ച ഒരാളായിരുന്നു. ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ട് വിൽക്കുകയാണ്. നിങ്ങൾക്ക് ഈ നാട്ടിൽ വന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലാതെ ആരുമൊന്നും പറയുകയില്ല.
അഷ്കറെ, ഒരു ക്യാൻസർ രോഗിയാണ് നീ ഇങ്ങനെ കളിയാക്കുന്നുള്ളത്. കർമ്മ എന്ന് പറയുന്ന ഒരു വലിയ സത്യമുണ്ട് അഷ്കറെ. ആ മനുഷ്യൻ ഒരുപാട് അനുഭവിച്ചു നിൽക്കുന്ന മനുഷ്യനാണ്. അയാൾക്ക് രണ്ട് കുട്ടികളുണ്ട്. വേറെ ഒരു വഴിയുമില്ലാത്തത് കൊണ്ടാണ് അവിടെയുള്ള നാട്ടുകാരും അവിടെയുള്ള ജനപ്രതിനിധികളും ഒക്കെ ചേർന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ എന്നോട് ആവശ്യപ്പെട്ടത്. അയാൾക്ക് വേണ്ടിയിട്ട് ഒരു ചാരിറ്റി വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വീടുള്ള ഈ രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനെന്നുള്ള നിലക്ക് അയാൾക്ക് വലിയ രീതിയിലുള്ള അയാളുടെ കടബാധ്യത തീർക്കാനുള്ള ഫണ്ട് ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ടാണ് അയാൾ അയാളുടെ സ്വന്തം വീട് ഈ രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഈ രീതിയിൽ തട്ടിപ്പുകൾ ഉണ്ടാകാം, നീ പറഞ്ഞതുപോലെ നിയമപരമായിട്ടുള്ള ശരികൾ ഉണ്ടാകാം, പക്ഷെ മാനുഷികപരമായിട്ട് അയാളുടെ ശരി നീ മനസ്സിലാക്കാതെ പോയി.
വരും വരും. ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിന്റെ വീടും പതിനഞ്ച് സെന്റ് സ്ഥലവും വേണമെങ്കിൽ വരും. കണ്ടോ, ഇതാണ് ആ മുതല്.
ഞാനാണെങ്കിൽ ഒരു കണ്ണിന് ആദ്യം സുഖമില്ലാത്ത ആളാണ്.
ആ ആ.
പിന്നെ ഇപ്പോൾ മറ്റേ കണ്ണിനും ബ്ലോക്ക് ആകുമ്പോൾ പറഞ്ഞ അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് ഇനി എനിക്ക് കാഴ്ച തിരിച്ച് കിട്ടൂലെന്ന് പറഞ്ഞ്. പിന്നെ വീട്ടിൽ കടക്കാർ വന്ന് ഇനി എൻ്റെ വീട്ടുകാർ ഇങ്ങനെ ശല്യം ചെയ്യുകയാണ്.
നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് വലുപ്പം വരുന്ന ഒരു അടിപൊളി വീടാണ് നിങ്ങൾക്ക് വെറുതെ തരും പോലെ വെറും ആയിരം രൂപക്ക് നിങ്ങൾക്ക് ഒരാൾ തരുന്നുട്ടോ. ഇങ്ങനെ എന്താന്നല്ലേ, ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ പുരുഷായുസ് മുഴുവൻ അധ്വാനിച്ച പണം കൊണ്ട് സുന്ദരമായൊരു വീട് കെട്ടുകയാണ്, അദ്ദേഹത്തിന്റെ കുടുംബവും ഒത്ത് സന്തോഷപൂർവ്വം ജീവിക്കാൻ വേണ്ടി. പക്ഷെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ ചെറിയൊരു താഴ്ച സംഭവിക്കുന്നു. അദ്ദേഹത്തിന്റെ ബിസിനസ് ചെറുതായി ഒന്ന് ഡള്ളാവുകയാണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് മാരകമായൊരു അസുഖം കൂടി പിടിപെടുകയാണ്. ഇനി അദ്ദേഹം പറയുന്ന ആ കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം എങ്ങനെയാണ് നിങ്ങൾക്കിത് കിട്ടുക എന്നുള്ളതും എന്തൊക്കെയാണ് അതിന്റെ ടേം ആൻഡ് കണ്ടീഷൻസ് എന്നുള്ളതൊക്കെ വളരെ വിശദമായിട്ട് വീഡിയോന്റെ അവസാനം ഞാൻ
അപ്പൊ പ്രകാശേട്ടാ, അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഓഫർ വെച്ചോട്ടെ?
വെച്ചോളൂ, ധൈര്യമായിട്ട് വെച്ചോ.
അപ്പൊ ദാണ്ടെ ഈ കാണുന്ന ആറ് സെന്റ് സ്ഥലവും ഇരുനില വീടും, ദാണ്ടെ ഈ കിടക്കുന്ന സെലാരിയുടെ ഒരു അടിപൊളി കാർ, അപ്പൊ ദാണ്ടെ ഈ ഇരിക്കുന്ന പ്ലാറ്റിനയുടെ ഒരു പുതിയ ബൈക്ക്, ദാണ്ടെ ഈ കാണുന്ന രണ്ട് അടിപൊളി സ്മാർട്ട് ഫോണുകൾ, ഇത്രയും സ്വർണ്ണ കൊയിനുകൾ. അപ്പൊ ദാണ്ടെ ഞാൻ ഈ പറഞ്ഞ വീടും വസ്തുവും കാറും ഒക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ദാണ്ടെ നമ്മുടെ ഈ ഒരു പ്രകാശേട്ടനെ ഒന്ന് വിളിച്ചാൽ മതി, അല്ലേ പ്രകാശേട്ടാ?
അതെ, ഒരു കൂപ്പൺ സിസ്റ്റത്തിലാണ് എൻ്റെ ഈ
ഓ, അത് കൂപ്പൺ സിസ്റ്റത്തിൽ. അപ്പൊ ഇങ്ങനെ ഒരു കൂപ്പൺ സിസ്റ്റത്തിലേക്ക് മാറാനുള്ള കാര്യം എന്തുവാ?
കുറേ കടബാധ്യതകളുണ്ട്, അത് തീർക്കാൻ വേണ്ടി ഇത് വിൽക്കാൻ കുറേ ശ്രമിച്ച് ഒന്ന് ഒന്നര വർഷമായിട്ട് ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല നടക്കുന്നില്ല നമ്മൾ ഉദ്ദേശിക്കുന്ന വില കിട്ടുന്നില്ല കിട്ടുന്നില്ല.
ആ ശ്രമിച്ച് ആ അതെന്താ പറ്റി? വില കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൂപ്പൺ സിസ്റ്റത്തിലേക്ക് നമ്മളിത് മാറ്റിയത്.
ആ കൂപ്പൺ സിസ്റ്റത്തിലേക്ക് അതെ
അപ്പൊ നമ്മുടെ ആറ് സെന്റ് സ്ഥലവും ഇരുനില വീടും, അതിപ്പം ചേട്ടൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ വസ്തുവാ അല്ലേ?
വീടും താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്. അതെ.
ചങ്ങായിമാരെ, ഇഞ്ചൈ ബാക്ക് കാണുന്ന പതിനൊന്നര സെന്റ് സ്ഥലത്തില് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട് നിങ്ങൾക്ക് നമ്മൾ വെറുതെ തരാണ്. പിന്നെ നാല് പോയിന്റ് സ്വർണം, മൂന്ന് പോയിന്റ് സ്വർണം, രണ്ട് പോയിന്റ് സ്വർണം, ഒരു പോയിന്റ് സ്വർണം, ഇതൊക്കെ എങ്ങനെ കിട്ടണ അറിയോ?
ഈ ഒരു മുതല് വാങ്ങിയ വെറും ആയിരത്തി മുന്നൂറ് റുപ്യന്റെ ഈ മുതല് വാങ്ങിയ ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടാണ്. അത് മാത്രമല്ല പൊന്നാര മാണിക്കക്കല്ലാളെ, പതിനായിരം രൂപ വെച്ചാണ്ട് അഞ്ച് പേർക്ക്, അയ്യായിരം രൂപ വെച്ചാണ്ട് പത്ത് പേർക്ക്, രണ്ടായിരം രൂപ വെച്ചാണ്ട് പതിനഞ്ച് പേർക്ക്, ആയിരം രൂപ വെച്ചിട്ട് അമ്പത് പേർക്കാണ് മാണിക്കക്കല്ലാളെ നമ്മൾ പൈസ കൊടുക്കുന്നത്.
വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് അഫ്സൽ താണ്ട ഈ ബുള്ളറ്റും ഈ ആക്റ്റീവ് താണ്ട ഈ കാണുന്ന എർട്ടിഗയും പിന്നെ പിന്നെന്താ കൊടുക്കുന്നത് J C B J C ബിയും ഈ സാധനങ്ങളെല്ലാം ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി നമ്മൾ നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പോവാണ്. ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി ഈ കാണുന്ന സാധനങ്ങളെല്ലാം വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തം.
വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മുടക്കിയാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ഒരു സമ്മാനമല്ല, രണ്ട് സമ്മാനമല്ല, ഒൻപത് സമ്മാനമാണ്.
സമ്മാനം അമ്മച്ചി കൂടെ ഉണ്ട്. ഞാൻ സത്യസന്ധമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. കാര്യം ഇത് ഇതുകൊണ്ട് എൻ്റെ കടം തീരാൻ വേണ്ടിയിട്ടും.
ഇരുന്നൂറ്റി അൻപത് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഇരുപത് സെന്റ് സ്ഥലവും മനോഹരമായ വീടും. തീർന്നിട്ടില്ല, രണ്ടാം സമ്മാനം കാറാണ്, മൂന്നാം സമ്മാനം സ്കൂട്ടറാണ്, നാലാം സമ്മാനം സ്വർണ്ണക്കോയിനാണ്. അപ്പോൾ ഒന്നല്ല അഞ്ചല്ല ഒൻപത് സമ്മാനമാണ് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്.
അപ്പോൾ ജൂൺ ഒന്നിനാണ് നമ്മളിത് ഞെറുക്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ബാക്കിയുള്ള ഏകദേശമുള്ള കൂപ്പണോടെ വിറ്റ് പോകണം.
ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പം വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതുതായിട്ട് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കമ്പനീൻ്റെ പേര് സ്റ്റാർട്ട് എന്നാണ്. അപ്പം അതിൻ്റെ ലോഞ്ചിങ് നടക്കാൻ പോണത് നാളാണ്, മലപ്പുറത്ത് വെച്ചാണ് ലോഞ്ചിങ് നടക്കുന്നത്.
ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റ് പ്രോഡക്റ്റ് ബെഡ്ഷീറ്റാണ്. ഇത് നല്ല ഓഫർ ഇട്ടാട്ടോ കൊടുക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ബെഡ്ഷീറ്റ് ആയിരം രൂപക്കാണ് കൊടുക്കുന്നത്.
അപ്പോൾ ബെഡ്ഷീറ്റ് വാങ്ങുന്ന ആൾക്കാർക്കൊക്കെ ഞങ്ങൾ സമ്മാന കൂപ്പൺ കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള നറുക്കെടുപ്പ് വരുന്നത് ഈ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ടാണ്.
അപ്പം നറുക്കെടുപ്പിൻ്റെ സമ്മാനമായി വരുന്നത് ഫസ്റ്റ് പ്രൈസ് മുപ്പത് പവൻ സ്വർണം, സെക്കൻഡ് പ്രൈസ് സ്വിഫ്റ്റ് കാർ,
മൂന്നാമത്തെ പ്രൈസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പേർക്ക് ഇലക്ട്രിക് സ്കൂട്ടി. നാലാമത്തെ സമ്മാനമായിട്ട് വരുന്നത് അഞ്ച് ഐഫോൺ.
അഞ്ചാം സമ്മാനം അഞ്ച് എ സി ആട്ടോ, ആറാം സമ്മാനം പത്ത് ഫ്രിഡ്ജ്.
ഏഴാം സമ്മാനം വരുന്നത് പത്ത് വാഷിംഗ് മെഷീൻ. അത് മാത്രമല്ല പിന്നെ നൂറ് പേർക്ക് ഡയമണ്ടിന്റെ റിങ്ങും കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമ്മാന കൂപ്പണിന്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബെഡ്ഷീറ്റ് എടുക്കുന്നവർക്ക് ഒരു കൂപ്പണാണ് കിട്ടുക, രണ്ട് ബെഡ്ഷീറ്റ് എടുക്കുന്നവർ മൂന്ന് കൂപ്പൺ, മൂന്ന് ബെഡ്ഷീറ്റ് എടുക്കുന്നവർ ആറ് കൂപ്പൺ, നാല് ബെഡ്ഷീറ്റ് എടുക്കുന്നവർക്ക് എട്ട് കൂപ്പൺ, അഞ്ച് ബെഡ്ഷീറ്റ് എടുക്കുന്നവർക്ക് പത്ത് കൂപ്പൺ. അപ്പം നമ്മളെ കൂപ്പൺ കൂടുന്നതിനനുസരിച്ച് നമുക്ക് സമ്മാനം കിട്ടാനുള്ള സാധ്യതയും കൂടും.
ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഈ വീഡിയോകളുടെ എല്ലാം പിറകിൽ ഇതേപോലുള്ള തട്ടിപ്പുകളാണ്. കാരണം ഇത്തരത്തിൽ പല വീഡിയോകളുടെയും പറഞ്ഞ സമയങ്ങളിൽ നറുക്കെടുപ്പ് നടന്നിട്ടില്ല. നറുക്കെടുപ്പ് നടക്കാൻ പോകുന്ന ഒരുപാട് വീഡിയോകൾ നമുക്കിതേപോലെ കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇതൊരു നല്ല ബിസിനസ് സാധ്യതയായി കണ്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇനി മലയാളി മനസ്സിലാക്കേണ്ടത്. കാരണം ഇവിടെ മാത്രമാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വളരെയധികത്തിൽ വളരെയധികമായി നടക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഒരു അവബോധം കൂടി സൃഷ്ടിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് കുട പിടിക്കുന്നവരാകരുത് മലയാളികൾ. അതിനുവേണ്ടി കൂടിയാണ് ഈ വീഡിയോസ് എല്ലാം തന്നെ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും തരത്തിലുള്ള ജെന്യൂൻ ആയിട്ടുള്ള വീഡിയോകൾ ഉണ്ടെങ്കിൽ അവയെ കുറ്റപ്പെടുത്തുന്നുമില്ല നമ്മൾ. ഓക്കെ.